രാത്രി പതിനൊന്ന് മണിയോടുകൂടി പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി പുറത്തുപോയി വന്നതിന് ശേഷം മുറിയിൽ നോക്കിയപ്പോൾ ആ അക്കമ്മൽ മുത്തു ദമ്പതികളുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാനില്ല. അവർ നാട്ടുകാരും ഒപ്പം കൂടി. അതോടൊപ്പം ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിലും ഈ കുഞ്ഞിനെ അന്വേഷിച്ച് അവർ പോയി. ഒടുവിൽ അയൽപക്കക്കാരനായ ഒരാൾ കിണറ്റിലേക്ക് നോക്കി. മറ്റു പല കാര്യങ്ങളും ചോദിച്ചു. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടോ? അതായത് മുത്തുവും ഈ പറയുന്ന അക്കമ്മലും തമ്മിൽ എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ വൈരാഗ്യത്തിന്റെ പേരിൽ കുഞ്ഞിനെ എടുത്ത് ഒരുപക്ഷെ വെള്ളത്തിലിട്ടതാകാം. ചോദ്യം ചെയ്തിട്ടും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാര്യം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് മുത്തുവിന് പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെയേ ഈ പറയുന്ന അക്കമ്മൽ എന്ന് പറയുന്ന ആ സ്ത്രീക്കും ഈ യാസികയുടെ അമ്മയ്ക്കും അറിയുകയുള്ളൂ. കൂടുതലായി ഒന്നും അറിയത്തില്ല. കുഞ്ഞിനെ കണ്ടില്ല എന്നുള്ള വിവരം ആ ആ മുത്തുവിനെ വിളിച്ച് പറയുന്നതും ഈ പെൺകുട്ടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പതിനേഴാം തീയതി, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച ദിവസം, കണ്ണൂർ പാപ്പിനിശ്ശേരിയിലുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ക്വാർട്ടേഴ്സ്, അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബം, അതായത് അക്കമ്മൽ മുത്തു ദമ്പതികളും അവരുടെ ഒരു കുട്ടിയും അദ്ദേഹത്തിന്റെ സഹോദരന്റെ രണ്ട് മക്കളും, അങ്ങനെ അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബം സ്വസ്ഥമായി കിടന്നുറങ്ങുകയാണ്. രാത്രി പതിനൊന്ന് മണിയോടുകൂടി പന്ത്രണ്ട് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി പുറത്തുപോയി വന്നതിന് ശേഷം മുറിയിൽ നോക്കിയപ്പോൾ ആ അക്കമ്മൽ മുത്തു ദമ്പതികളുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാനില്ല. പെട്ടെന്ന് വിളിച്ചു, ചെറിയച്ഛാ, നമ്മുടെ കുഞ്ഞിനെ കാണാനില്ല, യാസിക എന്ന് പറയുന്ന നമ്മുടെ മകളെ കാണാനില്ല, എവിടെ പോയി എന്നറിയില്ല. വിളിച്ചുണർത്തി. പെട്ടെന്ന് ഈ കുട്ടി പറയുന്നത് കേട്ട പാടെ തന്നെ മുത്തു ചാടി എണീറ്റു. ചാടി എണീറ്റിട്ട് നോക്കിയപ്പോൾ ശരിയാണ്, അടുത്ത് കിടന്നുറങ്ങിയ തന്റെ മകളെ, അതും വെറും പിഞ്ചു കുഞ്ഞ് എന്ന് പറയാൻ പറ്റുന്ന ആ കുഞ്ഞിനെ കാണുന്നില്ല. ആ പ്രദേശം മുഴുവൻ, ആ വീട് മുഴുവൻ അവർ നോക്കിയിട്ടും യാസികയെ കണ്ടുകിട്ടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവർ പുറത്ത് പ്രദേശങ്ങളിലെല്ലാം നോക്കി. അതോടൊപ്പം അവിടെയുള്ള ആളുകൾ പലരോടും ചോദിച്ചു, എൻ്റെ മകളെ കണ്ടുവോ എന്ന് ചോദിച്ചു. അവർ നാട്ടുകാരും ഒപ്പം കൂടി. അതോടൊപ്പം ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ പല ഭാഗങ്ങളിലും ഈ കുഞ്ഞിനെ അന്വേഷിച്ച് അവർ പോയി. ഒടുവിൽ അയൽപക്കക്കാരനായ ഒരാൾ കിണറ്റിലേക്ക് നോക്കി. കിണറ്റിലേക്ക് നോക്കിയപ്പോൾ എന്തോ ഒന്ന് ഇങ്ങനെ കമിഴ്, ഒരു കുട്ടിയാണ് എന്ന് തോന്നുന്ന രീതിയിൽ എന്തോ ഒന്ന് ആ കിണറിനുള്ളിൽ കമിഴ്ന്നു കിടക്കുന്നു. പെട്ടെന്ന് പറഞ്ഞു, ദേ ഇതിലെന്തോ കിടക്കുന്നു, കുഞ്ഞാണ് എന്ന് തോന്നുന്നു എന്ന് ഞെട്ടലോടുകൂടി അയാൾ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി വന്നു. പെട്ടെന്ന് തന്നെ അത് കുഞ്ഞാണ് എന്ന് വെളിച്ചമടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി അതൊരു കുഞ്ഞ് തന്നെയാണ്. യാസിക എന്ന് പറയുന്ന നാല് മാസം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞ് തന്നെയാണ് ആ കിണറ്റിനുള്ളിൽ വീണ് കിടക്കുന്നത്. പെട്ടെന്ന് തന്നെ എല്ലാവരും വന്നു ആ കുഞ്ഞിനെ പുറത്തേക്കെടുത്തു. ആശുപത്രിയിലേക്ക് വെച്ചു പിടിച്ച് പോയി. അവിടെ ചെന്ന് ദൗർഭാഗ്യവശാൽ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ആ കുഞ്ഞ്, ലോകം പോലും കണ്ടു തുടങ്ങാൻ ശേഷിയായിട്ടില്ലാത്ത ആ പിഞ്ചു കുഞ്ഞ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി കഴിഞ്ഞിരുന്നു.
ഇതെല്ലാം പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്ന് നോക്കിയപ്പോൾ ശരിയാണ്, അവിടെ ഈ കുട്ടി മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ പുറത്ത് നിന്ന് ഒരാൾ അവിടെ ചെന്നിട്ട് ഈ കുട്ടിയെ എടുത്ത് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് കൊലപ്പെടുത്തി എന്ന് വിശ്വസിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. അതിന്റെ അർത്ഥം വീടിനുള്ളിലുണ്ടായിരുന്ന ആരോ ആണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിറ്റേ ദിവസമായപ്പോൾ അച്ഛൻ മുത്തുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അങ്ങനെ മുത്തു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് പല ആവർത്തി ചോദ്യം ചെയ്തു, പല രീതിയിൽ ചോദ്യം ചെയ്തു. അപ്പോഴൊന്നും അയാൾക്കൊന്നും അറിയില്ല എന്നുള്ള വിവരം. നിങ്ങളാണോ ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത് എന്ന് വരെ പോലീസ് ചോദിച്ചു. അപ്പോഴൊന്നും മുത്തുവിന് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. മുത്തുവിന്റെ മൊഴിയിലെങ്ങും ഒരു വൈരുദ്ധ്യം എവിടെയും പോലീസിന് ഫീൽ ചെയ്തില്ല. ഒടുവിൽ ഇദ്ദേഹം പോലീസുകാര് പുറത്ത് അന്വേഷണം നടത്തി. അതായത് ഈ മുത്തുവിന് ഇനിയും എന്തെങ്കിലും ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു. അപ്പം സ്വാഭാവികമായും ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ കുഞ്ഞിനെ ആ ശത്രുക്കൾ ആരെങ്കിലും അവിടെ കടന്നു കയറി കൊണ്ടുവന്ന് ഈ കിണറ്റിലേക്ക് എടുത്തിട്ടതാകാനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന് കരുതി പോലീസ് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു ശത്രുതയുള്ള ആരും തന്നെ അവിടെയില്ല. പിന്നീടൊരു കാര്യം ചെയ്തത്, ഈ ഇദ്ദേഹത്തിനോടൊപ്പം മുത്തുവിനോടൊപ്പം ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളോട് ചോദിച്ചു. സുഹൃത്തുക്കളോട് ചോദിച്ചു, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോഴും സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവരമൊന്നുമില്ല. മറ്റു പല കാര്യങ്ങളും ചോദിച്ചു. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളുണ്ടോ, അതായത് മുത്തുവും ഈ പറയുന്ന അക്കമ്മലും തമ്മിൽ എന്തെങ്കിലുമൊക്കെ കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ വൈരാഗ്യത്തിന്റെ പേരിൽ കുഞ്ഞിനെ എടുത്ത് ഒരുപക്ഷെ വെള്ളത്തിലിട്ടതാകാം. ആരെങ്കിലും ചില അവിഹിത ബന്ധങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതും ആ കാരണം കൊണ്ടും ഈ കുഞ്ഞിനെ അങ്ങനെ കൊലപ്പെടുത്തിയതാവാം. അങ്ങനെ തുടങ്ങി ഒരുപാട് സംശയങ്ങൾ പോലീസിന്റെ മുന്നിലെത്തി. അപ്പോഴൊന്നും ഈ അയൽപക്കക്കാർക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തൊഴിലിടത്ത് അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്യുന്നവർക്കോ ഒന്നും ഇതിനെക്കുറിച്ച് കാര്യമായി ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാർ അടുത്ത ദിവസം അമ്മയെ വിളിപ്പിച്ചു. അതായത് അക്കമ്മൽ എന്ന് പറയുന്ന ഈ കുഞ്ഞിന്റെ യാസികയുടെ അമ്മയെ വിളിപ്പിച്ചു. അതായത് മുത്തുവിന്റെ ഭാര്യയെ. മുത്തുവിന്റെ ഭാര്യയും പോലീസ് സ്റ്റേഷനിൽ യാതൊരു ഭയവുമില്ലാതെ സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട, അതും നമ്മൾ ആലോചിച്ച് നോക്കുക, ഏറെക്കാലം കാത്തിരുന്നുണ്ടായ ഒരു കുഞ്ഞാണത്. ഏറെക്കാലത്തെ നേർച്ചയ്ക്കും വഴിപാടുകൾക്കും ഒടുവിൽ ഒരുപാട് പ്രാർത്ഥനകൾ അവർക്കുണ്ടായിരുന്നു. അതിനൊടുവിൽ തങ്ങൾക്ക് കിട്ടിയ ഒരു കുഞ്ഞാണ്. അതിനെ ഒരിക്കലും, ഒരു പെൺകുഞ്ഞാണ്, അതിനെ ഒരിക്കലും അവരങ്ങനെ കൈവിട്ട് കളയില്ല. അങ്ങനെ ആ വേദനയിലാണ് അക്കമ്മൽ അവിടേക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അവരെ വിളിച്ചും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തിട്ടും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാര്യം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് മുത്തൂന് പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെയേ ഈ പറയുന്ന അക്കമ്മൽ എന്ന് പറയുന്ന ആ സ്ത്രീക്കും ഈ യാസികയുടെ അമ്മയ്ക്കും അറിയുകയുള്ളൂ, കൂടുതലായി ഒന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ എന്നായി അടുത്ത പോലീസിന്റെ ചോദ്യം. ആ ചോദ്യത്തിൽ അവർ ചില കാര്യങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞു.
അതായത് കുറെ കാലമായി, ഏകദേശം ഒന്നര വർഷക്കാലമായി തങ്ങളുടെ വീട്ടിൽ തങ്ങൾ സ്വന്തം മക്കളെ പോലെ നോക്കി വളർത്തുന്ന രണ്ടുപേരുണ്ട് അവിടെ. നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് വയസ്സുകാരിയും അവരുടെ അനുജത്തിയും. ആ കുട്ടിയെ സംശയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ സംശയിക്കാൻ കഴിയില്ല. പക്ഷെ ഒന്ന് രണ്ട് ചില സംഭവങ്ങൾ ഇതിനിടയിൽ ഉണ്ടായി. അതവർ ഓർത്തെടുത്ത് പറഞ്ഞു. ആ ഓർത്തെടുത്ത് പറഞ്ഞതിന്റെ പിന്നിൽ ഇങ്ങനെയാണ് കഥ. അതായത് ഇവര് പോളിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞുമായിട്ട് ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. അപ്പോ നേരത്തെ വാക്സിൻ എടുത്തതിന്റെ കുറെ രേഖകളുണ്ട്. ആ രേഖകളെല്ലാം ഈ കുട്ടി നശിപ്പിച്ചു കളഞ്ഞു, ഈ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടി. അപ്പം അതൊരു സംശയത്തിന് ഇടവരുത്തുന്ന സംഭവമാണ്. അത് മാത്രമല്ല, പല സന്ദർഭങ്ങളിലും ഈ കുഞ്ഞിനെ പലപ്പോഴായി ഉപദ്രവിക്കാനും അപായപ്പെടുത്താനും ഒക്കെ ഈ പെൺകുട്ടി ശ്രമിച്ചിരുന്നതായും ചില സംശയങ്ങൾ എന്നുള്ള രീതിയിൽ ഈ അമ്മ പറയുകയുണ്ടായി. പോലീസിന് അവിടെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ തോന്നി. പോലീസ് ഒടുവിൽ ആ കുട്ടിയെ തന്നെ വിളിച്ചു. പന്ത്രണ്ട് വയസ്സുള്ള ആ പെൺകുഞ്ഞിനെ, കുഞ്ഞെന്ന് തന്നെ പറയേണ്ടി വരും, ആ കുഞ്ഞിനെ വിളിപ്പിച്ചു. പല രീതിയിൽ ചോദ്യം ചെയ്തു. പല രീതിയിൽ ചോദ്യം ചെയ്ത് ഒടുവിൽ ഈ കുട്ടി തന്നെ ആയിരുന്നു നേരത്തെ ഈ കുഞ്ഞിനെ തിരയാൻ വേണ്ടിയിട്ടൊക്കെ ഒപ്പം കൂടിയത്. കുഞ്ഞിനെ കണ്ടില്ല എന്നുള്ള വിവരം ആ ആ മുത്തുവിനെ വിളിച്ച് പറയുന്നതും ഈ പെൺകുട്ടി തന്നെയാണ്. അപ്പൊ പോലീസ് വിളിച്ചു. പോലീസ് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. മോളെ, എന്താണ് സംഭവം നടന്നത്? ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ കുഞ്ഞിന് പറയേണ്ടി വന്നു. പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുഞ്ഞ് പറഞ്ഞത്, ഞാനാണ് അതിനെ എടുത്ത് കിണറ്റിലേക്കിട്ടത്. നാല് വയസ്സ് നാല് മാസം മാത്രം പ്രായമുള്ള യാസിക എന്ന ആ പിഞ്ചു കുഞ്ഞിനെ. അത് കേട്ട് പോലീസ് ഞെട്ടിത്തെറിച്ചു പോയി. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടി എത്ര ധൈര്യത്തോടെയാണ്, അല്ലെങ്കിൽ എത്രത്തോളം ചങ്കുറപ്പോടുകൂടിയാണ് വെറും നാല് മാസം പ്രായമുള്ള ആ പെൺകുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞത്. പോലീസുകാർ അത്ഭുതപ്പെട്ടു. പോലീസുകാർ മാത്രമല്ല, ഈ വാർത്തയറിഞ്ഞ നാട്ടുകാർ മുഴുവൻ ഞെട്ടിപ്പോയി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കൂടുതൽ അന്വേഷിച്ചു. എന്ത് എന്തിനാണ് ഒരു മോട്ടീവ് ഉണ്ടാകുമല്ലോ എപ്പോഴും ഒരു ക്രൈമിന് പിന്നിൽ, എന്താണ് ആ മോട്ടീവ് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഈ കുട്ടി മുത്തുവിന്റെ സഹോദരന്റെ മകളാണ്, മക്കളാണ്. അതായത് ഇദ്ദേഹത്തിനോട് ഈ പെൺകുട്ടിക്ക് ഒരു അനുജത്തി കൂടിയുണ്ട്. അപ്പോൾ അവരൊരുമിച്ച് താമസിക്കുന്നതിനിടയിൽ, തമിഴ്നാട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഇവരുടെ അച്ഛൻ മരണപ്പെട്ടു. അമ്മ ഇവരെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരാൾക്കൊപ്പം താമസിക്കാൻ പോയി. ഏകദേശം ഒന്നര വർഷത്തിന് മുൻപ്, അതായത് ഈ പറയുന്ന അക്കമ്മലിനും മുത്തുവിനും കുട്ടികളൊന്നും ഇല്ലാതിരിക്കുന്ന കാലം, അപ്പോഴാണ് അനാഥരായ ഈ രണ്ട് കുട്ടികൾ ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്വന്തം സഹോദരന്റെ മക്കളാണ്, സ്വന്തം മക്കൾ തന്നെയാണ്. അവർ രണ്ടുപേരെയും കൂട്ടി തങ്ങൾ താമസിക്കുന്ന അടുത്തേക്ക് കൊണ്ടുവന്നു. ഈ മുത്തു തന്നെയാണ് ഈ രണ്ട് കുട്ടികളുടെയും പഠന കാര്യങ്ങൾ നോക്കുന്നതും അവർക്ക് വേണ്ട അവരെന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്ന അത്രത്തോളം സ്നേഹവാത്സല്യങ്ങൾ ഈ രണ്ട് കുട്ടികളോടും ഈ മുത്തുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തു ഈ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുക, വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു എന്ന് തന്നെ പറയണം. ഒരുപാട് സ്നേഹിച്ചു അവരെ, സ്വന്തം മക്കളായി തന്നെ കണ്ട് അവർ സ്നേഹിച്ചു.
അപ്പോൾ ഈ കുഞ്ഞ് വളരെ പെട്ടെന്ന് ഉണ്ടായ ഒരു കുഞ്ഞാണ്, നാല് മാസം. ഈ നാല് മാസം കൊണ്ട് തനിക്ക് ലഭിച്ചേക്കാവുന്ന സ്നേഹം മുഴുവനായി ആ പിഞ്ചു കുഞ്ഞിലേക്ക് പോകുന്നത് കണ്ട് ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനെ ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാമോ ആ തരത്തിലെല്ലാം ഈ പെൺകുട്ടി ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അരുംകൊലയിലേക്ക് ചെന്ന് കലാശിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. തന്റെ സ്നേഹം പങ്കുവെച്ചതിൽ പോകുന്നതിൽ, തനിക്ക് ലഭിക്കേണ്ട സ്നേഹം മറ്റൊരാളിലേക്ക് എത്തുന്നതിൽ ദേഷ്യം പിടിച്ചിട്ടാണ് ഈ പെൺകുട്ടി ഈ നാല് ദിവസം നാല് മാസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്. എങ്ങനെയിരിക്കുന്നു? സത്യത്തിൽ നമ്മൾ ഈ പറയുന്ന കുട്ടികളുടെ എല്ലാം ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ജയറാം നായകനായി പുറത്തിറങ്ങിയ എന്റെ വീട് അപ്പൂന്റെയും എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ ഇത് തന്നെയാണ് കാളിദാസ് ജയറാം എന്ന് പറയുന്ന അവതരിപ്പിച്ച ആ കഥാപാത്രം ആ തന്റെ സഹോദരനായി വരുന്ന ഒരു കുഞ്ഞു കുഞ്ഞിനോട് പ്രവർത്തിച്ചത് എന്തായിരുന്നു നമുക്കറിയാം. ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോയി. തനിക്ക് ലഭിക്കേണ്ട സ്നേഹ തന്റെ അനുജനിലേക്ക് കൂടി എത്തുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന നിരാശാബോധം, ഇത് മനസ്സിലാക്കേണ്ടത് രക്ഷിതാക്കളാണ്. ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടിയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിനുശേഷം രണ്ടാമതൊന്നുകൂടി പിറക്കുമ്പോൾ ആ കുഞ്ഞിന് കൂടുതൽ കരുതൽ ലഭിക്ക നമ്മൾ കൊടുക്കുകയും ചെയ്യും. കാര്യം അതാണല്ലോ ചെറുത്. മൂത്ത കുഞ്ഞിന് നമ്മൾ കരുതൽ കൊടുക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നല്ല അതിന്റെ അർത്ഥം. ഇളയ കുഞ്ഞ് ചെറുതായതുകൊണ്ട് കൂടുതൽ കരുതൽ അതിന് കൊടുക്കുന്നു. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ആലോചിക്കുക, മൂത്ത കുട്ടിക്ക് ഒരു പക്ഷേ വേദന ഉണ്ടാകാം. കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിൽ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കാൻ, അവരെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ എല്ലാ രക്ഷിതാക്കളും പ്രാപ്തരാണ്. അവർക്കുണ്ടാകുന്ന പോരായ്മകൾ പരിഹരിച്ചു കൊടുക്കാൻ, ആ രീതിയിലുള്ള സ്വഭാവ വൈകല്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയണം. അങ്ങനെയുണ്ടെങ്കിൽ അവരെ ബോധവൽക്കരിക്കുക, അവർക്ക് കൗൺസിലിങ്ങുകൾ നടത്തുക. ഇതൊക്കെയാണ് ഓരോ രക്ഷിതാക്കളും ചെയ്യേണ്ടത്. അത് അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യാസികയ്ക്കുണ്ടായ അനുഭവം ഇനിയും കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരായ നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായം രേഖപ്പെടുത്താം. അതോടൊപ്പം സംശയങ്ങളും തീർച്ചയായും കമന്റിലേക്ക് വരിക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്രൈം സ്റ്റോറി ഇവിടെ പൂർണ്ണമാകുന്നു. Signing off, Sreenath.